ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് തനിക്ക് ഏറ്റവും പ്രിയങ്ക, എപ്പോഴും തൻ്റെ മക്കൾ എപ്പോഴും ഇവിടെ സൂചിപ്പിച്ചു, ചില വീടുകളിൽ ചെന്നപ്പോൾ മക്കളാരും ഇല്ല, ഒറ്റയ്ക്കിരിക്കുകയാണ്. അച്ഛൻ കാണും, അമ്മ കാണും, ചിലപ്പോൾ ഇവർ രണ്ടുപേരും മാത്രം കാണും, വേറെ ആരും കാണില്ല. അവർക്ക് ഏറ്റവും ഇഷ്ടം മക്കളൊക്കെ അരികത്തിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ഏറ്റവും പ്രിയങ്കരമായതിനെ വേണ്ടെന്ന് വയ്ക്കുകയാണ്, ഇറക്കി വിടുകയാണ്, മനുഷ്യനാക്കി മാറ്റുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സമ്മാനം നൽകുകയാണ്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സമ്മാനം, തന്നിൽ നിന്ന് അടർത്തി മാറ്റുവാൻ സാധിക്കാത്ത ഒന്നിനെ സമൂഹത്തിനായി വിട്ടുകൊടുക്കുന്ന, ഞാൻ മുമ്പ് സൂചിപ്പിച്ച ത്യാഗമെന്ന വാക്കിൻ്റെ അർത്ഥപൂർത്തീകരണം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തി ഒന്നാമത്തെ സമ്മാനം. ആ സമ്മാനം താഴേക്ക് വന്നു കഴിഞ്ഞപ്പോ ആ സമ്മാനത്തിന് മൂന്ന് സമ്മാനം കിട്ടി. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം, പൊന്നും മൂരും കുന്തിരിക്കവും, അല്ലേ? അവർ എന്താ ആ ചെപ്പ് തുറന്നു, അങ്ങനല്ലേ ആ വാക്യം തുറന്നു? നിക്ഷേപപാത്രം തുറന്നു, അവിടെ പൊന്നും മൂരും കുന്തിരിക്കവും സമർപ്പിച്ചു. നോക്കൂ, മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങളാണ് സമർപ്പിച്ചത്. ഒന്ന് പൊന്നാണ്. പൊന്നെന്താ? സ്വർണം അല്ലേ? എന്തിൻ്റെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നത് ഇന്നും സ്വർണത്തെ ബേസ് ചെയ്താണ്. നാം ഭൂമിയുടെ വിലയൊക്കെ നിശ്ചയിക്കുമ്പോൾ നാട്ടുഭാഷ പറയുന്നത് പൊന്നും വില എന്നാണ് പറയുന്നത്. ഭൂമിക്ക് അടിസ്ഥാന വില നിശ്ചയിക്കുന്ന പൊന്നും വില നിശ്ചയിക്കുകയാണ് പറയുന്നത്. പൊന്നിനെ ബേസ് ചെയ്താണ് ഒരു രാജ്യത്തിന്റെ മൂല്യം പോലും നിശ്ചയിക്കുന്നത്, സ്വർണത്തിന്റെ മൂല്യത്തിലാണ്. അപ്പോ ഏറ്റവും മൂല്യമുള്ളത് രാജാധികാരത്തിന്റെ പ്രതീകം, ഏറ്റവും ശ്രേഷ്ഠ പരമാധികാരത്തിന്റെ പ്രതീകമായ പൊന്നൊന്നു കൊടുത്തു. രണ്ടാമതുണ്ടായിരുന്നത് മൂരാണ്. മൂര് ഒരിക്കൽ കൂടി ക്രിസ്തുവിന് കിട്ടുന്നുണ്ട്. എപ്പോഴാണെന്നറിയും? ജനിച്ചപ്പോ മൂര് കിട്ടി, മരിച്ചപ്പോ മൂരിൽ പൊതിഞ്ഞാണ്, മൂരുകൊണ്ട് പൊതിഞ്ഞ ശീലയിലാണ് ക്രിസ്തുവിനെ പൊതിഞ്ഞെടുത്തത്. അപ്പോ അതൊരു എംബാം ചെയ്യുന്നതിന് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് മൂര്. അപ്പോ അങ്ങനെയുള്ള മൂര് മരണത്തെ പ്രതിനിധാനം ചെയ്യുന്ന, ജനിച്ചപ്പോഴൊരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവന് നിശ്ചയമായും അവൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്നുറപ്പുള്ള ഒരേ ഒരു കാര്യമാണ്, അത് മരണമാണ്. ബാക്കിയൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല. ഒരാൾ ജനിക്കുന്ന ഉടനെ നിശ്ചയിച്ചു വിടുന്ന ഒരു കാര്യം, ദൈർഘ്യം കൂടുതലും കുറവുമൊക്കെ ഉണ്ടാകും, പക്ഷെ നിശ്ചയമായും അയാളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് ഒരു സന്ദേഹവുമില്ലാതെ ഏത് യോഗിയുടെ മുഖത്ത് നോക്കിയും ഏത് ഭോഗിയുടെ മുഖത്ത് നോക്കിയും ഏത് രോഗിയുടെ മുഖത്ത് നോക്കിയും നമുക്ക് പറയാനൊക്കുന്ന ഒരു കാര്യമുള്ളൂ, നിങ്ങൾ മരിക്കും.
എന്ന് മരിക്കുമെന്ന് നമുക്ക് പറയാം, പക്ഷെ നിങ്ങൾ മരിക്കും എന്ന് പറയാം. അപ്പോ ഒരാളുടെ ജീവിതത്തിൽ നമുക്ക് നിശ്ചയമായി വന്നു ചേരുന്ന മരണത്തെ പ്രതിനിധീകരിക്കുന്ന മൂര്, ആ മരണത്തെ അതിജീവിക്കുവാൻ ഉള്ള പ്രാപ്തി നേടിയവനെന്ന അർത്ഥത്തിൽ മൂര് നൽകി. മരണത്തെ അതിജീവിച്ചവനാണ് ക്രിസ്തു. അതുകൊണ്ട് തന്നെ മരണത്തെ അതിജീവിക്കുന്നവൻ എന്ന ധാരണയിൽ മൂര് നൽകി. മണത്തറിയുവാനുള്ള മൂക്കിൻ്റെ ഇതായി ഗന്ധത്തിന്റെ പ്രതീകമായി കുന്തിരിക്കത്തെ വർണ്ണിക്കുകയും ചെയ്തു. മണമില്ലാത്ത അവസ്ഥ, ഒരുപക്ഷെ പെട്ടെന്ന് അതിപ്പോ നമുക്ക് പലപ്പോഴും മനസ്സിലാവും മണമില്ലാത്ത അവസ്ഥ എന്താണ്. മണക്കാനൊക്കാത്ത അവസ്ഥ 2019 നമ്മൾ പലരും അനുഭവിച്ചതാണ്. മണക്കാനൊക്കാത്ത അവസ്ഥ. എത്ര മോശം സാധനം നമ്മുടെ മുമ്പിൽ ഇരുന്നാലും നമുക്കൊരു അറപ്പും തോന്നത്തില്ല, ഒരറപ്പും തോന്നത്തില്ല. നമ്മുടെ മുമ്പിൽ വളരെ മോശം അഴുകി പഴകി ഒരു സാധനം നമ്മുടെ മുമ്പിൽ ഇരുന്നാലും നമുക്കതിനോടൊരു വെറുപ്പ് തോന്നും. നമ്മൾ വിചാരിക്കും കാഴ്ചയാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, കണ്ടാൽ വെറുപ്പ് തോന്നും എന്നാണ് നമ്മൾ പലരും കരുതിയിരിക്കുന്നത്. കാണുന്നത് കൊണ്ട് ഒരു വെറുപ്പും ഉണ്ടാവില്ല എന്ന് നമ്മളെ കോഡ് പഠിപ്പിച്ചു. മണമില്ലാത്തത് കൊണ്ട് എത്ര മോശം സാധനം നമ്മുടെ ജീവിതം തൊട്ടിപ്പുറത്തിരുന്നാലും നമ്മൾ അറിയത്തില്ല അത് മോശമാണെന്നുള്ള കാരണം. കാരണം അതിനെ നമ്മിലേക്ക് അറിയിക്കുന്നത് ദുർഗന്ധമാണ്. ഗന്ധവും ദുർഗന്ധവും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക്, മണമില്ലാത്ത അവസ്ഥയിൽ വരും. അങ്ങനെ നമ്മെ നാമാക്കി നിലനിർത്തുന്നത് നല്ലതിനെയും തീയതിനെയും തിരിച്ചു നിർത്തുന്നതായ ഗന്ധം ആധ്യാത്മികതയാണ്. ആ ആധ്യാത്മികതയിലൂടെ നടന്നാൽ അഹങ്കാരത്തെ ഒഴിവാക്കുവാൻ സാധിക്കും. മരണഭയം മരണബോധ്യമായി, മരണം എന്നതൊരു ബോധ്യമാണ്, ഭയമല്ല. ഭയന്നാൽ പ്രശ്നം നാം അതിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ ശ്രമിക്കും, പാത്തിരിക്കും, ഒരു ഗുണവും ഉണ്ടാവില്ല. പക്ഷേ മരണത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മിലുണ്ടാക്കും. ആ ബോധ്യം നൽകുന്നതിന് ഏറ്റവും നല്ല സമ്മാനവുമായി കടന്നു വന്ന ആളിൻ്റെ പേരാണ് ക്രിസ്തു. ആ ക്രിസ്തുവിൻ്റെ ജനനമാണ് ലോകമാകെ ക്രിസ്മസായി ആഘോഷിക്കുന്നത്. സ്നേഹത്തിൻ്റെ സന്ദേശം ലോകത്തിന് കൊടുക്കുവാൻ, സൗഹൃദത്തിൻ്റെ സന്ദേശം ലോകത്തിന് കൊടുക്കുവാൻ, സമഭാവനയുടെ സന്ദേശം ലോകത്തിന് കൊടുക്കുവാൻ, അങ്ങനെ എല്ലാ നന്മയുടെയും സന്ദേശം ലോകത്തിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന വലിയ മനസ്സിനെ സമൂഹത്തിലേക്ക് ഇടുവാൻ, അതിൻ്റെ ആത്യന്തികമായ അവസ്ഥ എന്നത് സന്മനസ്സുള്ളവരായി സമൂഹത്തെ മാറ്റുവാൻ, സാമൂഹികമായി സന്മനസ്സുള്ളവരായി മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിൽ കലഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരിടത്ത് വല്ലാതെ കയറി വരികയാണ് മതവൈരം. മതവൈരം ലോകമാകെ ഭരിക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മുടെ പോക്ക്. മതത്തിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ. ഒരു പക്ഷേ സമൂഹത്തെ നേരെ നയിക്കുവാൻ വേണ്ടി രൂപം കൊണ്ട മതമെന്ന സങ്കല്പത്തെയാണ്, ആ സങ്കല്പത്തിൻ്റെ അടിസ്ഥാന സങ്കല്പമാണ് മതം.
മതമൊരു സങ്കല്പമാണ്. മതത്തിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന സത്തയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. ആ സത്തയെ നാം ഉപേക്ഷിക്കുകയാണ്. മതമാണ് സത്യം എന്നതൊരു വല്ലാത്ത നമ്മെ വല്ലാതെ വഴിതെറ്റിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഭൂമി ഉണ്ടായിട്ട് 457 കോടി വർഷമായി ഭൂമി ഉണ്ടായിട്ട്. ഭൂമിയിൽ മനുഷ്യജീവി ഉണ്ടായിട്ട് 60 ലക്ഷം വർഷം, 60 ലക്ഷം വർഷമാണ് മനുഷ്യനുണ്ടായിട്ട്. ഈ 60 ലക്ഷം വർഷം പഴക്കമുള്ള മനുഷ്യൻ ആർക്കു വേണ്ടി അടിയുണ്ടാക്കുന്നു, ആർക്കു വേണ്ടി കൊല്ലുന്നു, ആർക്കു വേണ്ടി യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ പരമാവധി 5000 വർഷം പഴക്കമുള്ള മതങ്ങൾക്ക് വേണ്ടിയാണ്. 5000 എവിടെ നിൽക്കുന്നു, 60 ലക്ഷം എവിടെ നിൽക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകുന്നിടത്താണ് മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ നമുക്ക് കഴിയണം. ബാക്കി എല്ലാ വിശ്വാസങ്ങളും അവനെ നന്മയിലേക്ക് നയിക്കുവാൻ വേണ്ടി മനുഷ്യരാൽ കൃതമായതാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. മനുഷ്യർ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ ജനങ്ങളാൽ തിരഞ്ഞെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കപ്പെടുന്ന സംവിധാനം എന്ന് പറയുന്നത് പോലെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി മനുഷ്യരാൽ കൃതമായതാണ് മതം. ഈശ്വരന് മതമില്ല. ഈശ്വരന് മതമുണ്ടെങ്കിൽ ഞാൻ ശ്വസിക്കുന്ന ഓക്സിജൻ ആവില്ല നിങ്ങൾ ശ്വസിക്കുന്നത്, വ്യത്യാസമുണ്ടാവും. ഞാൻ കുടിക്കുന്ന വെള്ളം ആവില്ല നിങ്ങൾ കുടിക്കുന്നത്. നമ്മുടെ ഇവിടെ ഒരു ക്ഷേത്രക്കുളം പരിരക്ഷിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി അതിന് തുക അനുവദിച്ചു. ഒരു വലിയ തുക, 75 ലക്ഷം രൂപയാണ്. ധാരാളം ക്ഷേത്ര വിശ്വാസികളായ ഭരണകർത്താക്കൾ ഉണ്ടായിട്ട് ആരും ചെയ്യാതിരുന്ന ഒരു കാര്യമാണ് നിരീശ്വരനായ മന്ത്രി വന്ന് ചെയ്തത്. ആ കുളത്തിന് 75 ലക്ഷം രൂപ അനുവദിച്ച് കുളം വൃത്തിയാക്കി. കുളം വൃത്തിയാക്കിയപ്പോൾ അതിലൊരു ഒരാൾ വന്ന് അവരുടെ അഭിപ്രായം പറഞ്ഞു. ഇപ്പോൾ ആർക്കും അഭിപ്രായം പറയാമല്ലോ, എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഉള്ളതുകൊണ്ട് എഡിറ്റിംഗ് സിസ്റ്റം ആവശ്യമില്ല. എന്തഭിപ്രായവും അന്നേരം വായിൽ വരുന്നതൊക്കെ എഴുതി വയ്ക്കാൻ വളരെ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാളൊരു അഭിപ്രായം പറഞ്ഞു, നിരീശ്വരവാദിയായ സജിച്ചെറിയാൻ ഹിന്ദുവിൻ്റെ കുളം കുത്തിയത് ശരിയാണ്. അപ്പോൾ അതിന് താഴെ ഒരാളൊരു മറുപടി കിട്ടിയിരുന്നു, ആ കുളത്തിൻ്റെ ഉറവ മതം നോക്കിയല്ല പോകുന്നത്, ആ കുളത്തിൽ വെള്ളം വറ്റാതിരുന്നാൽ അതിന് 500 മീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ കിണറുകളിലും വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഏതെങ്കിലും മതസ്ഥന് മാത്രമായി കിട്ടുന്നതല്ല, അത് തുല്യമായി വിതരണം ചെയ്യപ്പെടുകയാണ്. അത് ശുദ്ധജലത്തിൻ്റെ ഉറവിടമാണ്, ശുദ്ധജല സ്രോതസ്സാണ്. അതിന് നിങ്ങൾ മതം കലർത്തി, മതത്തിൻ്റെ വിഷം കലർത്തി കുഴപ്പമുണ്ടാക്കരുത്. സ്വീകരിക്കുവാൻ പഠിപ്പിക്കുന്നതാവണം മതം. മനുഷ്യനെ ചേർത്തു നിർത്തുവാൻ പഠിപ്പിക്കുന്നതാകണം മതം. മനുഷ്യനെ അടിച്ചകറ്റുന്നതാവരുത് മതം. മനുഷ്യനെ ഒരുമിപ്പിക്കുന്നതാവണം. ഒരുമിപ്പിക്കുന്നതാണ് മതം എന്ന സന്ദേശം ഉലകത്തിനു നൽകിയ ആളിൻ്റെ പേരാണ് യേശുക്രിസ്തു.
ഒരുമിപ്പിക്കുവാനുള്ളതാണ് നിങ്ങളുടെ വിശ്വാസം. കേവലം വിശ്വാസം എന്നത് അറിവില്ലായ്മയാണെന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് വിശ്വാസം എന്നത് അറിയുന്നതിനുള്ള മാർഗമാണെന്ന ബോധ്യത്തിലേക്ക് നാം ഓരോരുത്തരും മാറുമ്പോൾ നമ്മളുടെ ആഘോഷങ്ങൾ അർത്ഥവത്തായി മാറും. അർത്ഥവത്തായ ആഘോഷങ്ങൾ നമുക്കുണ്ടാവട്ടെ. നമുക്കെന്നും ക്രിസ്മസ് ഉണ്ടാവട്ടെ. ക്രിസ്മസ് എന്നും ഉണ്ടാവേണ്ടതാണ്. ഒരിക്കൽ മാത്രം, ഒരു ഡിസംബർ 25-നും അതുമായി ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ മാത്രം ആഘോഷിച്ച് പിന്മാറേണ്ട ഒന്നല്ല ക്രിസ്മസ്. ജീവിതത്തിൽ എന്നും എന്നും രാവിലെ ആഘോഷിക്കേണ്ട വലിയൊരു ആഘോഷത്തിന്റെ പേരാണ് ക്രിസ്മസ്. എന്നും ആഘോഷിക്കേണ്ടത്, എന്നും നാം ഓർക്കേണ്ടതാണ്. ചേർത്തു നിർത്തുവാനുള്ള സന്ദേശമാണ് ക്രിസ്മസ്. സ്നേഹിക്കുവാനുള്ള സന്ദേശമാണ് ക്രിസ്മസ്. സാഹോദര്യത്തോടു കൂടി ജീവിക്കുവാനുള്ള സന്ദേശമാണ് ക്രിസ്മസ് എന്നും നമ്മൾ ഓർക്കാമെങ്കിൽ ഇവിടെ കലഹമുണ്ടാവില്ല, അരാജകത്വമുണ്ടാകില്ല. ഇവിടെ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കും. മനുഷ്യൻ മാത്രമേ ഉള്ളൂ ഇതിലാവശ്യം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനുഷ്യനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം. ഇത്തരം ആഘോഷങ്ങളുണ്ട്. ഏതെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന നായ്ക്കുട്ടികൾ ആരെങ്കിലും ക്രിസ്മസ് ആഘോഷിക്കുമോ, ഓണം ആഘോഷിക്കുമോ, റംസാൻ ആഘോഷിക്കുമോ? ഇതൊന്നും ആഘോഷിക്കില്ല. അവർക്ക് എല്ലാ ദിവസവും ഒരുപോലെ. കാരണം അവർ ഒരു വ്യവസ്ഥയിൽ ജീവിക്കുകയാണ്. വ്യവസ്ഥ തെറ്റി ജീവിക്കുന്ന ഒരു ജീവിയുടെ പേര് മനുഷ്യൻ എന്നാണ്. അവൻ കൃത്യമായ പരിശീലനം കിട്ടുന്നില്ലെങ്കിൽ അവൻ്റെ വ്യവസ്ഥയിൽ നിന്ന് അവൻ മാറിപ്പോകും. അവന് കൃത്യമായ ഒരു പരിശീലനം കിട്ടണം. കൃത്യമായ പരിശീലനം കിട്ടിയാൽ അവനോളം വളരുവാൻ ആർക്കും ഒക്കില്ല. ഒരു കഴുതയുടെ കുട്ടി ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ അത് ഒരേ സ്വഭാവത്തിൽ ജീവിക്കൂ, കഴുതയായിട്ട് ജീവിക്കൂ. ഒരു കോഴി മുട്ടയിട്ട് വിരിഞ്ഞാൽ കോഴിയുടെ സ്വഭാവത്തിൽ അത് മുഴുവൻ ജീവിക്കും. ഒരിക്കലും അത് മയിലിന്റെ സ്വഭാവം കാണിക്കില്ല. മനുഷ്യൻ അങ്ങനെയല്ല, പരിശീലനം കിട്ടില്ല. ഇപ്പോ ഒരു കോഴിക്കുഞ്ഞിന്, ഒരു കോഴിക്ക് കോഴിമുട്ടയും താറാമുട്ടയും കൂടി നാം അടവയ്ക്കുക. താറാമുട്ട കോഴി, താറാവിൻ്റെ കുഞ്ഞ് വിരിയുന്നു. താറാവിൻ്റെ തള്ളത്താറാവിനെ കണ്ടിട്ടേ ഇല്ല എന്ന് കരുതുക. ഈ താറാക്കുഞ്ഞിനെയും കോഴിക്കുഞ്ഞിനെയും എടുത്ത് നമ്മളൊരു കുളത്തിന്റെ തീരത്തേക്ക് കൊണ്ടു നിർത്തിയാൽ എന്ത് സംഭവിക്കും? താറാവ് വെള്ളത്തിലിറങ്ങും, കോഴി തിരികെ നടക്കും. കോഴി വെള്ളത്തിലിറങ്ങത്തില്ല, ഉറപ്പാ. സംശയം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കി. കോഴി വെള്ളത്തിലിറങ്ങും. ഒരു അംഗൻവാടിയിലും പോകണ്ട, ഒരു പരിശീലനം അതിന് കിട്ടണ്ട, ഒരു നീന്തൽ കോഴ്സിനും പോകണ്ട, അത് അങ്ങനെ ചെയ്യും. 1.5 വയസ്സുള്ള ഒരു മനുഷ്യക്കുഞ്ഞിനെ എടുത്ത് കുളത്തിന്റെ തീരത്ത് കൊണ്ട് നിർത്തുക, അത് ഉറപ്പായി ഇറങ്ങിയിരിക്കും, മുങ്ങിച്ചത്തിരിക്കും. നീന്തൽ പഠിപ്പിച്ചില്ലെങ്കിൽ അവൻ മുങ്ങിച്ചാവും. ഒരു 1.5 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് തീയുടെ അരികിൽ നിർത്തുക, അവൻ തൊട്ടു നോക്കും. തൊടരുത് എന്ന പരിശീലനം അവന് നൽകിയില്ലെങ്കിൽ അവൻ തൊടും, ഇല്ലെങ്കിൽ കൈ പൊള്ളിയാലേ അവൻ അറിയൂ. ആ സ്ഥാനത്ത് ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ട് നിങ്ങൾ തീയുടെ അരികിൽ നിർത്തും, പൂച്ചക്കുട്ടി കൈ കൊള്ളത്തില്ല, തൊട്ട് നോക്കത്തില്ല. കാരണം അതിന് പ്രകൃതി അങ്ങനെ പഠിപ്പിച്ചു വിടുകയാണ്. പ്രകൃതി പഠിപ്പിച്ചു വിടുന്നത് കൊണ്ട് ആ പാഠം അതിനൊരു അംഗൻവാടിയിൽ നിന്നും ഒരു കോളേജിൽ നിന്നും പഠിക്കേണ്ട കാര്യമില്ല. അത് കൃത്യമായി പഠിച്ചു പോകും, ജീവിതത്തിൽ അനുവർത്തിച്ചു പോകും. അതാണ് അതിൻ്റെ സ്വഭാവം. മനുഷ്യൻ അങ്ങനല്ല, ഒരു സ്വഭാവവും ഇല്ലാതെ ജീവിക്കുന്ന, സ്വന്തം ഭാവമില്ലാത്ത ഒരു ജീവിയുടെ പേരാണ് മനുഷ്യൻ. മനുഷ്യൻ ജനിക്കുന്നത് കരഞ്ഞുകൊണ്ട് ജനിക്കും. പിന്നെ അവന് കിട്ടുന്നതെല്ലാം അവൻ്റെ സമ്പർക്കവും അവന് കിട്ടുന്ന പരിശീലനവും കൂടുതലൂടെ അവൻ നേടുന്നതാണ്. ബാക്കിയൊക്കെ നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമ്മൾ പറയുന്നതാണ്. അവൻ്റെ പരിശീലനത്തിലൂടെ, അവൻ സഹകരിക്കുന്ന ഇടങ്ങളിലൂടെ, അവൻ ഇടപെടുന്ന ആൾക്കാരുടെ സ്വഭാവത്തിലൂടെ ഒക്കെ അവൻ നേടിയെടുക്കുന്നതാണ്. അവൻ നല്ല ആൾക്കാരുമായി ഇടപഴകി ജീവിക്കുകയാണെങ്കിൽ നല്ലതായി വരും, മോശം ആൾക്കാരുടെ കൂടെ പോയാൽ അവൻ മോശമായി പോകും. ഈ ഒരു അടിസ്ഥാന തത്വം എല്ലാ മതചിന്തകൾക്കും അതീതമായി നമ്മുടെ തലമുറയെ പഠിപ്പിക്കുവാൻ സാധിച്ചാൽ, അവർ ഹൃദയം കൊണ്ട് നമ്മെ പ്രണയിക്കുന്നവരായി മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും മനുഷ്യ സമൂഹം സ്വസ്ഥമായി ജീവിക്കും. മനുഷ്യനുള്ള വേറൊരു പ്രത്യേകതയാണ് എത്ര കിട്ടിയാലും തികയില്ല. അതുകൊണ്ടാണ് ഈ ആധ്യാത്മിക പുസ്തകങ്ങൾ ബൈബിളും ഖുറാനും ഗീതയും ഒക്കെ എഴുതി വെക്കേണ്ടി വന്നത്. നാം കൃത്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഈ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഓണം ആഘോഷിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇതൊക്കെ ആഘോഷിച്ചാലേ നാം ഇതിനെപ്പറ്റി ഓർക്കൂ എന്നതാണ് അവസ്ഥ. ഇപ്പോ മാതൃദിനം എന്ന് പറഞ്ഞ് നാം വർഷത്തിലൊരിക്കലും ഒരു ദിവസം ആഘോഷിക്കുന്നുണ്ട്. ആ ഒരു ദിവസമേ നാം അമ്മയെ ഓർക്കൂ എന്നൊരു വാശി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ദിവസം നമ്മുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ നാം നമ്മുടെ അമ്മയുടെ അല്ലെങ്കിൽ മരിച്ചുപോയ അമ്മയുടെ അമ്മൂമ്മയുടെ ഒക്കെ ഫോട്ടോ ആക്കി അമ്മയെ പറ്റി എവിടെങ്കിലും നാല് വാചകം അന്നേരം ഗൂഗിളിൽ തപ്പി അവിടെ നിന്ന് കിട്ടുന്ന വാചകമൊക്കെ എടുത്ത് പിടിച്ച് ഒരാത്മാർത്ഥതയും കാണില്ല. എവിടാണിത്, ആരാണ് എഴുതിയതെന്ന് പോലും നോക്കണമെന്നില്ല. ഗൂഗിളിലുണ്ടോ അതെടുത്ത് ഇങ്ങോട്ട് വെച്ച് പറ്റിച്ച് നാം സന്ദേശങ്ങൾ അയക്കുന്നവരായി മാറും. വെച്ചു പറ്റിക്കുന്ന സന്ദേശങ്ങൾ ലോകത്തിൽ മുഴുവൻ എത്തിക്കുന്ന ജോലി, പഴയ പോസ്റ്റ്മാന്റെ ജോലി ഏറ്റെടുത്ത് നിർവഹിക്കുന്നവരാണ് പുതിയ തലത്തിലെ ആൾക്കാർ. അവർ അമ്മയെ ആരാധിക്കുവാൻ ദിവസം വെച്ചു, അച്ഛനെ ആരാധിക്കുവാൻ ദിവസം വെച്ചു, പിതൃദിനം, പിന്നെ സാഹോദര്യ ദിനം, പ്രേമിക്കാൻ ഒരു ദിവസം വെച്ചിട്ടുണ്ട് ഫെബ്രുവരി 14-ാം തീയതി. അന്ന് സ്നേഹത്തിന്റെ ദിനമാണ്. ഇങ്ങനെ ഓരോ ദിവസം വെച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനവും വെച്ചു നാം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഓഗസ്റ്റ് 15-ാം തീയതി നാം സ്വാതന്ത്ര്യ ദിനം വെക്കും. ഓഗസ്റ്റ് 14-ാം തീയതി വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ഫോണിലെല്ലാം ആരെ വിളിച്ചാലും വന്ദേ മാതരം, വളരെ മനോഹരമായ ദേശഭക്തിയൊക്കെ കാണും. 16-ാം തീയതി അതേ ഫോണിലേക്ക് നാം വിളിച്ചാൽ മുക്കാല മുക്കാബുല എന്നുള്ള പാട്ടായിരിക്കും കേൾക്കുന്നത്. പാട്ടിന് യാതൊരു ഒരു ബന്ധവും കാണില്ല. ഒന്നുമായി ഒരു ബന്ധവുമില്ലാതെ തൊട്ടടുത്ത ദിവസം ജീവിക്കുവാൻ കഴിയുന്നു എന്നതാണ് മനുഷ്യന്റെ പ്രത്യേകത. പ്രകൃതിയുമായി ഇണങ്ങി നിന്ന് വളർന്നു വന്ന ആഘോഷങ്ങളുടെ ആചരണങ്ങളുടെ പേരാണ് ഫോക്ലോർ.
ഫോക്ലോർ എന്നത് മണ്ണിനെ അറിയുക എന്നതാണ്, നാടോടി വിജ്ഞാനീയമാണ്. ഒരു തലമുറ എങ്ങനെയാണ് വളർന്നു വന്നതെന്ന് അറിയണമെങ്കിൽ ആ നാട്ടിലെ ഫോക്ലോറിനെ നോക്കിയാൽ മതി. കേരളത്തിലെ 3600-ൽ പരം ഫോക്ലോർ ഉണ്ടായിരുന്ന ഒരു ചെറിയ നാടാണ് കേരളം. ആലോചിച്ച് നോക്കി, 3600-ൽ പരം കലകളുണ്ടായിരുന്നു. ഞങ്ങൾ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ രേഖകളിൽ 145 എണ്ണമായി അത് കുറഞ്ഞു. ഞങ്ങൾ പ്രത്യേക ടീമിനെ വെച്ച് പഠിച്ചു, ഗവേഷണം നടത്തി, വലിയ വിപുലമായ പദ്ധതികളിലൂടെ അത് 1042 എണ്ണം ഇപ്പോൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. 1042 എണ്ണം നിലവിലുണ്ട്. നാടോടി വിജ്ഞാനങ്ങൾ, നാടോടി കലകൾ. 42, 43 പിന്നെ ആദിവാസി ഗോത്രങ്ങൾ നമുക്കുണ്ടായിരുന്നു. അടിയർ, അരനാടർ, ആളാർ, ഇരുളർ, ഉള്ളാടർ, ഉരുടവർ, ഊരാളി, എരവാളർ, കാടർ, കനലാടി, കരവഴി, കരിമ്പാലൻ, കാട്ടുനായ്ക്കർ, കുണ്ടുവടിയർ, കുറിച്യർ, കുറുമർ, ചെറകർ, ചോലനായ്ക്കർ, തച്ചനാടൻ, നായാടി, പളിയർ, പണിയർ, പതിയർ, മലയരയർ, മലകാരൻ, മലകുറവൻ, മലമടസർ, മലപ്പണ്ടാരം, മലപ്പണിക്കർ, മലപ്പുലയൻ, മലവേട്ടുവർ, മലയൻ, മന്നാൻ, മറാഠി, മാവിലർ, മുടുകർ, മുള്ളക്കുറുമർ, മുള്ളുവക്കുറുമർ, ഇങ്ങനെ പോകുന്ന 43 ഗോത്രങ്ങളുണ്ടായിരുന്നു, ആദിവാസി ഗോത്രങ്ങളുണ്ട്. ഇന്നത് 16ആയി കുറഞ്ഞു. കാരണം പരിഷ്കാരം നമ്മിലേക്ക് വന്നു. മണ്ണിൽ നിന്ന് ഉയർന്നു നടക്കുവാൻ നാം പഠിച്ചു. അവിടെയാണ് സ്വർഗത്തിൽ നിന്ന് മണ്ണിലേക്ക് ഇറക്കിവിട്ട നാടോടി വിജ്ഞാനിയുടെ പേര് നാം ഓർക്കേണ്ടത്. ക്രിസ്തു ഒരു നാടോടിയായിരുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ കലകളുടെ അടിസ്ഥാനം അതാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതിൽ നിന്ന് വളർന്നു വന്നതാണ് നമ്മുടെ സംസ്കാരം. നാടോടി കാട്ടിൽ നിന്ന് വളർന്നു വന്നതാണ്. അരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാ സാരം തേടി അലഞ്ഞുപണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനമെന്ന് വയലാർ എഴുതിയത്. അങ്ങ് കാടിൻ നടുവിൽ ഗുഹയുടെ ഉദരഭാഗത്തിരുന്ന് എൻ്റെ പൂർവികർ കണ്ട സ്വപ്നമാണ് എൻ്റെ ദർശനം. ആ കാടിൻ്റെ ദർശനത്തിൽ നിന്നുണ്ടായി വന്നതാണ് നമ്മുടെ സംസ്കാരം. ആ സംസ്കാരത്തിന് പിന്നീട് ഇപ്പോൾ ചിലർ പറഞ്ഞ് പഠിക്കുന്ന സംസ്കാരം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വഴിയിൽ സഞ്ചരിക്കുന്നതാണെന്നാണ്. ഏതെങ്കിലും ഒരു വഴിയിൽ സഞ്ചരിക്കുന്നതാണ് സംസ്കാരം, ബാക്കിയൊന്നും ഇവിടുത്തെ സംസ്കാരം അല്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ മാത്രമാണ് ഇവിടുത്തെ സംസ്കാരവാഹകർ, ബാക്കിയൊന്നും ഇവിടുത്തെ സംസ്കാരത്തിന്റെ ഭാഗമേ അല്ല. അതൊക്കെ വേറെയാണ്. അവിടുന്ന് വന്നാണ് ഇവിടുന്ന് വന്നത്, എവിടുന്ന് വന്നു എന്നാണ്. എല്ലാം ഇവിടെ ഉണ്ടായതാണെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് മറ്റൊന്നിനെ അംഗീകരിക്കുവാൻ നാം പ്രാപ്തരായി മാറുന്നത്. നമ്മുടെ ഉള്ളിൽ അഹങ്കാരം വന്നാൽ ആ ബോധ്യം നമ്മിൽ നിന്ന് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് ആധ്യാത്മികത നമ്മളിലേക്ക് ഉണ്ടാകേണ്ടതായുണ്ട്. ആ ആധ്യാത്മികതയുടെ പ്രസരണം നമ്മളിലേക്ക് വളർത്തിയെടുക്കുവാൻ വേണ്ടി പൂർവികർ തന്ന വലിയൊരു സമ്മാനമാണ് ക്രിസ്മസ്. ആ സമ്മാനത്തെ ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. എന്നും ക്രിസ്മസ് ആഘോഷിക്കുവാൻ നമുക്ക് കഴിയട്ടെ. എന്നും നമ്മുടെ ജീവിതത്തിൽ നവവത്സരങ്ങൾ ഉണ്ടാകട്ടെ. പ്രതീക്ഷയുടെ നവവത്സരം, പ്രത്യാശയുടെ നവവത്സരം, സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നവവത്സരങ്ങൾ ഉണ്ടാവട്ടെ. ജീവിതം എല്ലാവരുടെയും ധന്യമാകട്ടെ.
അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യമെന്ന കവിവചനം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. തൊട്ടടുത്തു നിൽക്കുന്ന കരയുന്നവൻ്റെ കണ്ണുനീരൊപ്പുവാൻ കഴിയാതെ ദൈവത്തിന് പിറകെ നടന്നാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഈശ്വരൻ നമ്മിലാണെന്ന ബോധ്യം നമുക്കുണ്ടാവട്ടെ. ആ ബോധ്യത്തോടെ സമൂഹത്തെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്നതാണ് എൻ്റെ നവവത്സരാശംസ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് നവവത്സര ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.